Hello, car world പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് 2013 VDI Swift, നല്ലൊരു ഡീസൽ VDI Swift ആട്ടത്. വണ്ടി ഫുള്ള് കണ്ടിട്ട് ആർക്കെങ്കിലും വണ്ടി മാണം തോന്നുകയാണ് വിളിക്കേണ്ടി കേട്ടോ. വണ്ടി ഫുള്ള് കണ്ടോളി. ഓക്കെ, ഇത് ടയറ് ഫ്രണ്ടിലെ രണ്ട് ടയർ പുതിയത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ബാക്കിലെ ടയർ ഒരു 60% ബാക്കിലെ ടയറുണ്ട് കേട്ടോ. ഓക്കെ, വണ്ടിമേ റിവേഴ്സ് സെൻസർ, റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ. LCD ഉണ്ടോ നോക്കാം നമുക്ക്. LCD ഉണ്ടോട്ടെ, ക്യാമറയിൽ കാണുന്നുണ്ട്. ഓക്കെ, അല്ലേ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. വണ്ടി മേലെ ഒരു തട്ടോ മുട്ടോ ആക്സിഡൻ്റ് ഒന്നും ഇല്ല. ഇവിടുത്തെ ടയറും ഫ്രണ്ടിൽ രണ്ട് ടയറും പുതിയ തന്നെയാണ്. ഓക്കെ, ഞാൻ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാൽ അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂമിന് ഇവിടെ തട്ടിമുട്ടൊന്നുമില്ല. ഇവിടെയൊക്കെ കമ്പനി പേസ്റ്റ് തന്നെയാണ്. ഇവിടെയും കമ്പനി പേസ്റ്റ് തന്നെയാണ്, തട്ടിമുട്ടൊന്നുമില്ല. ബോൾട്ട് ഒറിജിനൽ ബോൾട്ട് തന്നെയാണ് കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് ബോൾട്ട് തന്നെയാണ് കേട്ടോ. ബമ്പർ, ക്രോസ് ബമ്പറും ഒറിജിനലാണ്. പിന്നെ ഇനി ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഇഞ്ചമ്പാക്ക് നല്ല കണ്ടീഷനാണ്. ഓട്ടം കമ്മിയത്, ഒന്നിൻ്റെ ചോട് ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ.
ടൈമിങ് ചെയിന് മാറിയില്ല തോന്നുന്നുണ്ട്. ഒന്നിൻ്റെ ചോടെ ഓട്ടമുള്ളൂ തോന്നുന്നുണ്ട്. ഞാൻ എന്താ അറിയില്ല. ഇതാണ് ടൈമിങ് ചെയിനിൻ്റെ ഇതിവിടെ വരുന്നത്. ഓക്കെ, പിന്നെ ബാറ്ററി ഒരു പുതിയ ബാറ്ററി തന്നെയാണ്. 2025 ആറാം മാസമല്ലേ ബാറ്ററി കേട്ടോ. ബാറ്ററി പുതിയ ബാറ്ററി തന്നെയാണ്. ഓക്കെ, ഇനി ഇൻറ്റീരിയൽ നോക്കിയോളൂ കേട്ടോ. ഈ ഡോറ് ഒക്കെ ഒറിജിനൽ ഡോർ തന്നെയാണ്. ഈ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഓട്ടതാ 93,000 ഓടിയിട്ടുള്ളൂ. ഓക്കെ, ഇന്റീരിയലൊക്കെ നല്ല വൃത്തി, നല്ല വൃത്തിയിലുണ്ട് കേട്ടോ. നാല് ഭാഗം പവറിൻ്റെ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുമാണ്. LCD കാണുന്നില്ല. LCD ഒക്കെ ഒഴിവാക്കിയതുണ്ട്. സെറ്റ് ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്, രണ്ട് ചാവി ഉണ്ട് കണ്ടിട്ടോ. ഇതാ ജാക്കി സ്പാൻഡർ ലിവർ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. സ്റ്റെപ്പിനി ഉണ്ട് കേട്ടോ. ഇതിൽ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഒരു പൂയി പോലും ഇറങ്ങിയിട്ടില്ല. ഓക്കെ, ഓക്കെ,
ഒന്നാം സെമി ഫൈനലിന്റെ ആദ്യ പോരാട്ടത്തിൽ തന്നെ വിജയം മലക്കിട്ടുറപ്പിക്കുക. രണ്ട് തുല്യ ശക്തികൾ ഇന്ന് പേട്ടമ്മലിന്റെ കൺമുറ്റത്ത് കണ്ടത്.
ഇങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ സ്ഥിതി. വണ്ടികൾ ഇതാ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, വണ്ടിമേൽ ഇത് തട്ടിമുട്ടൊന്നുമില്ല. വണ്ടി ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുള്ള് നിങ്ങൾ കണ്ടില്ല ഇപ്പോൾ സംഗതി. ഇതിനിപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 3.5 ലക്ഷം ഉറുപ്പ്യാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. എന്തെങ്കിലും കുറക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.